Hello, welcome to Jaipur video. Hi പറ, ഹായ്. അപ്പോൾ welcome to Jaipur. എന്ത് വീഡിയോ ആണ്? എന്ത് വീഡിയോ? Home tour video. അപ്പോൾ ഇന്ന് ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഇന്ന് എൻ്റെ കൂടെ ഇൻട്രോ പറയാൻ വന്നിരിക്കുന്നത് കാരണം ബാക്കി എല്ലാവരും ഉറങ്ങി, ഇത് മാത്രം ഞാൻ പോയി കിടക്കാത്തതുകൊണ്ട് വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ബാൽക്കണി വന്നിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്. എന്നാലും ഇത് ഉറങ്ങാൻ തയ്യാറല്ല. ഞാനിവിടെ വന്നിരിക്കുന്നത് കണ്ടിട്ട് അവനും എൻ്റെ കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ജയ്പൂരിൽ നല്ല അടിപൊളി കാലാവസ്ഥയാണ്. രാജസ്ഥാനിൽ ഇത്രയും തണുപ്പുണ്ടെന്ന് എനിക്കിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. നല്ല തണുപ്പുണ്ട്. ഞാൻ ഇങ്ങനെയൊന്നല്ല വിചാരിച്ചത്. ഞാനിവിടെ ഇടാൻ കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടാൽ ഭയങ്കര കോമഡിയാണ്. ഞാൻ ഭയങ്കര എത്നിക് വെയറൊക്കെ ഇട്ട് ഭയങ്കര ട്രഡീഷണൽ ലുക്കിലൊക്കെ ചെന്ന് വീഡിയോ എടുക്കാനൊക്കെ നിന്നതാണ്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റിയില്ല. കാരണം മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന കണക്ക് ഭയങ്കര തണുപ്പാണ്. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ് ഇവിടെ. നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഞാൻ ജയ്പൂരിലും രാജസ്ഥാനിലൊക്കെ ഇത്രയും തണുപ്പുണ്ടെന്ന് ഒട്ടും വിചാരിച്ചില്ല. അപ്പോൾ ഞാനിങ്ങനെ തെർമൽസും ഹുഡിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. കയ്യിൽ ഗ്ലൗ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് അകത്ത് ഊരി വെച്ചിട്ട് വന്ന്. അപ്പോൾ ഇന്നെന്താ പറയുക, ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവരും ഉറങ്ങി. പക്ഷേ എന്താ പറയുക, എല്ലാം പിന്നെ തിരക്കിലും കാര്യങ്ങളും ആയിരുന്നുകൊണ്ട് അവരുടെ ഇടയ്ക്ക് നിന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും ഉറങ്ങിയിട്ടെടുക്കാം, റൂമൊന്ന് ക്ലിയറായിട്ട് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ലൈറ്റ് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ നോക്കാൻ പറ്റുമെങ്കിൽ രാവിലത്തെ വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും, രാവിലത്തെ ആ ഒരു വ്യൂ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ റൂം ടൂർ കാണാം അല്ലേ? എൻ്റെ സ്വന്തം വീട് ഞാൻ ഇതുവരെ ഹോം ടൂർ ചെയ്തിട്ടില്ല. കാരണം പ്രത്യേകിച്ച് അങ്ങനെ ഹോം ടൂർ ചെയ്യാൻ പറ്റിയ ഭയങ്കര വലിയ സംഭവമൊന്നും എൻ്റെ വീട്ടിലില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ജയ്പൂരിലുള്ളത് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, ബാൽക്കണി നിൽക്കുകയാണ്. ഞാൻ ഇവിടെ വെച്ച് ഇൻട്രോ എടുക്കുന്ന കാര്യം എന്താണെന്നറിയോ? എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇല്ലെങ്കിൽ സമയവും ബഹളമൊക്കെ കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ഒരു നമ്മളൊരു സ്റ്റേ സ്പേസ് ആയിരുന്നുകൊണ്ട് അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാനും തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും ഉറങ്ങിയതിന് ശേഷം വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ ജയ്പൂർ സിറ്റി തന്നെയാണ് താമസിക്കുന്നത്. നമ്മൾ സിറ്റിക്ക് നടുവിൽ തന്നെ, കാരണം ഞങ്ങൾക്ക് അവിടെ അങ്ങോട്ട് എല്ലായിടത്തും പോയി വരാനും എല്ലായിടത്തും ഒരു റീച്ച് ആവാനും പെട്ടെന്ന് എല്ലാവരും ഉള്ളതുകൊണ്ട് ടാക്സിയൊക്കെ കിട്ടാനൊക്കെ സിറ്റി തന്നെ ഞങ്ങൾ വീടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ ബാൽക്കണിയുണ്ട്, അവിടെയാണ് ഞങ്ങളുടെ റൂം. ഇത് ഹാളിൻ്റെ ഹാളിനും റൂമിനും ഒരേ ബാൽക്കണി സ്പേസാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എൻട്രോ എടുക്കാൻ കാരണം അകത്ത് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെ ഡിസ്റ്റർബൻസ് ഡിസ്റ്റർബൻസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന്. അപ്പോൾ ഞങ്ങൾ തൊട്ട് മെയിൻ റോഡിനടുത്ത് തന്നെയാണ് അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. അപ്പോൾ നല്ല ബഹളമുണ്ട് കേട്ടോ ഇവിടെ. അധികം ഞങ്ങൾ തണുപ്പ് ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ സെവൻ ഡിഗ്രിയാണ്. രാജസ്ഥാനിൽ ഇത്രയും തണുപ്പുണ്ടായിരിക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അപ്പോൾ സെവൻ ഡിഗ്രിയാണ്. വെളിയിലൊന്നും നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര നല്ല തണുപ്പാണ്. അപ്പോൾ ഞാനിനി ഫ്രണ്ട് മുതൽ കാണിച്ച് ഇങ്ങനെ കയറി വരാം, കാരണം എല്ലാവരും ഉറങ്ങുന്നതുകൊണ്ട് ഉറങ്ങുന്നതുകൊണ്ട് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു ഇങ്ങനെ ഒരു കോഫി ടേബിളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ചെയർ അകത്ത് കിടക്കുകയാണ്. ഇത് ഞങ്ങളുടെ മുറിയാണ്. ഇക്ക കിടന്ന് ഉറങ്ങുകയാണ് അതിൻ്റെ അകത്ത്. എങ്ങനെയുണ്ടോ അങ്ങനെ ഇവിടെ നിന്ന് ഞങ്ങൾ കയറി പോകുമ്പോഴത്തേക്കും നേരെ ഹോളാണ്. എല്ലാവരും ഉറങ്ങി. ഇവിടെ ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്. ഇവിടെ ഞങ്ങളുടെ മെയിൻ ഏരിയ. ഇതിവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്, കാരണം ഓൾമോസ്റ്റ് എല്ലാവരും ഉറങ്ങിയതുകൊണ്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ലിവിങ് റൂം, ഇത് ഞങ്ങളുടെ ഡൈനിങ് റൂം. ഇവിടെയാണ് ഞങ്ങളുടെ മുറി വരുന്നത്. ഇക്ക ഓൾറെഡി ഉറങ്ങിയിട്ടുണ്ട്. ഇക്ക ഉറക്കമാണ്. ഇത് എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നേരെ ബാൽക്കണി, നമ്മൾ നേരത്തെ കണ്ട ബാൽക്കണി സ്പേസാണ്. പുറത്തോട്ടിറങ്ങും ബാൽക്കണി സ്പേസ്. ഇത് ഉറങ്ങിയിട്ടില്ല. ഇവിടെ ഒരു ഞങ്ങളുടെ മെസ്സ് പൈയുള്ള ഡ്രസ്സിങ് റൂമുണ്ട്. ഞങ്ങളുടെ മെയിൻ ഡ്രസ്സിങ് റൂം ഇതാണ്. കച്ചറയായിട്ട് കിടക്കുകയാണ് മൊത്തം. ഇവിടെ ഒരു ബാത്റൂം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്പേസ് തന്നെ ഞങ്ങൾ ചൂസ് ചെയ്തത്. കാരണം എല്ലാവരും ഉള്ളതുകൊണ്ട് എല്ലാവർക്കും കംഫർട്ടബിളായിട്ട് ഉറങ്ങാനും റിലാക്സ് ചെയ്യാനും വേണ്ടിയിട്ട്. ഇവിടെയാണ് ഞങ്ങളുടെ കിച്ചൺ. കിച്ചൺ കിച്ചൺ വരുന്നത് എങ്ങനെയാണ്? ഞങ്ങളിവിടെ മിക്ക ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കുക്ക് ചെയ്യാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ രാജസ്ഥാനിൽ കുടിച്ച ചായയുടെ കപ്പ് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അവനുണ്ട്, ഇൻഡക്ഷനുണ്ട്. ഞങ്ങൾക്ക് പാത്ത് അമ്യൂണിറ്റീസൊക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇതുണ്ട്. ഇത് കുക്കിങ്ങൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെ ചെയ്തു. ഒരു മിനി ഫ്രിഡ്ജുണ്ട്. പക്ഷെ ഫ്രിഡ്ജൊന്നും ഞങ്ങൾ യൂസ് ചെയ്തില്ല, കാരണം അത്ര തണുപ്പ് ഓൾറെഡി വെളിയിലുണ്ട്. ഇത് ഇന്ന് ഞങ്ങൾ കുക്ക് ചെയ്ത മാഗിയുടെ ലെഫ്റ്റ് ഓവറാണ്. ഓക്കെ, അപ്പോൾ ബാക്കി രണ്ട് മുറിയും കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എല്ലാവരും ഉറക്കമാണ്. ഞാൻ മിണ്ടാതെ പോയി ഷൂട്ട് ചെയ്ത് കാണിക്കാം.
ഇവിടെ ഒരു റൂം, ഇവിടെ ഒരു റൂം, ഇതൊരു കോമൺ ബാത്റൂമാണ്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവരും ഉറങ്ങി, ഇവിടെ എല്ലാവരും ഉറങ്ങി. ഇവിടെ വാപ്പച്ചിയും ഉമ്മച്ചിയുമായി കിടക്കാണ്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇതാണ് ഞങ്ങളുടെ മെയിൻ റോഡ്. ഓക്കെ, ഇവിടെ നിന്ന് ഇറങ്ങിയ മെയിൻ എൻട്രൻസിൽ തന്നെ ഞങ്ങൾക്ക് ലിഫ്റ്റുണ്ട്. ലിഫ്റ്റിൽ മെയിൻ സെക്യൂരിറ്റി ഉണ്ട്. കാർഡ് കാണിച്ചാലേ നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, ഒറ്റ ഫ്ലോറിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. ലിഫ്റ്റിൽ നിന്ന് നേരെ ഇറങ്ങിയ ഉടനെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റാണ് കയറുന്ന വരുന്നത്. വ്യൂ ഇങ്ങനെയാണ്. എല്ലാവരും ഉറങ്ങി നല്ല സൈലൻറ്റിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ റൂം ടൂർ വിശേഷം ഇൻ JAIPUR. അപ്പോൾ നല്ലൊരു സ്പേസ് തന്നെ ഞങ്ങൾക്ക് ലിവിങ് കിട്ടി. ഞാൻ ഒരുപാട് തപ്പിപ്പിടിച്ച് ലൊക്കേഷനൊക്കെ നോക്കി ഒരുപാട് റിസർച്ച് ചെയ്ത് ബുക്ക് ചെയ്തൊരു സ്ഥലമാണ് ഇത്. കുറേ ദിവസമായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ പോലും ചെയ്യാൻ സമയം കിട്ടാത്ത കാര്യം. നമ്മുടെ കിച്ചണിൽ നോക്കിയാൽ നേരെ കാണുന്ന റോഡാണ് കേട്ടോ. എനിക്ക് അങ്ങനത്തെ സ്പേസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓക്കെ, അങ്ങനത്തെ സ്പേസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് തപ്പി പിടിച്ച് എടുത്തതാണ് ഈ സ്പേസ്. കാരണം ലൊക്കേഷനൊക്കെ കുറേ നമുക്ക് റീച്ചാവുന്ന രീതിയിൽ അങ്ങനെ തപ്പിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ദിവസം റിസർച്ചൊക്കെ ചെയ്ത് air B N ബിയിൽ ബുക്ക് ചെയ്തതാണ് ഞാൻ. അപ്പോൾ നല്ലൊരു സ്പേസ് തന്നെയായിരുന്നു. രണ്ട് ദിവസം പോയതറിഞ്ഞില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങളുടെ JAIPUR-ൽ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ JAIPUR stay. നല്ലൊരു എനിക്കിഷ്ടപ്പെട്ടൊരു സ്പേസായിട്ട് തോന്നി. നല്ല എനിക്ക് അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പാർട്ട്മെൻറ്റ് സ്റ്റേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും air B N B എനിക്ക് എൻ്റെ first air B N B booking ആണ്. കാരണം ഞാനും ഇക്കായും ആയിരിക്കും ഓൾമോസ്റ്റ് എല്ലാ ടൈമിലും ട്രാവൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നാണ്, ഇപ്പോൾ ഇത്തവണയാണ് ഞങ്ങൾ ഇത്രയും ഫാമിലി മെമ്പേഴ്സുമായിട്ട് ഇത്രയും, കാരണം വാപ്പച്ചിയും ഉമ്മച്ചിയും അവരെല്ലാവരും ഉള്ളതുകൊണ്ട് അവരെ കംഫർട്ട് നോക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു സ്പേസ് തന്നെ നോക്കി കണ്ട് നല്ല അവർക്ക് കംഫർട്ടും അവർക്ക് ഹാപ്പി ആയിരിക്കണം, അവർക്ക് യാത്രയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനൊരു സ്പേസ് തന്നെ ബുക്ക് ചെയ്തത്. കാരണം മൂന്ന് മുറി ഞങ്ങൾക്ക് അത് അത്യാവശ്യം ഐദുവിന് ഓടിക്കളിക്കാനും അങ്ങനെയുള്ള സ്പേസും കാര്യങ്ങളും ഞങ്ങൾക്ക് അടുത്തൊക്കെ എവിടെയും പോകാനും എല്ലാം വാങ്ങാനും എല്ലാ സ്റ്റോറ് സ്റ്റോറും കാര്യങ്ങളും എല്ലാം അടുത്തടുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്പേസ് തന്നെ കണ്ടെത്താമെന്ന് വിചാരിച്ചത്. ഞങ്ങൾക്ക് നല്ല കംഫർട്ടായിരുന്നു എന്ത് ആവശ്യത്തിനും. ഇവിടുത്തെ വർക്കേഴ്സായാലും ഹോസ്റ്റായാലും എല്ലാത്തിനും കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. നല്ല കംഫർട്ടാണ്, നല്ല സെക്യൂരിറ്റി ഉണ്ട്.
പുറത്തുനിന്ന് ആർക്കും അങ്ങനെ കാർഡില്ലാതെ അകത്ത് കയറി ലിഫ്റ്റ് യൂസ് ചെയ്ത് കയറി വരാൻ പറ്റത്തില്ല. ഹൈ സെക്യൂരിറ്റിയാണ്. അവരെന്ത് കാര്യത്തിനായാലും നമുക്ക് നമ്മളെ വിളിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്പേസ് ഞങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് ചുമ്മാ കിടപ്പുണ്ട്. വെറുതെ ഈ സെർവൻറ്റിനൊക്കെ യൂസ് ചെയ്യാനോ എന്തെങ്കിലും വാഷിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്യാനോ ടൈപ്പിന് അവർ വെച്ചിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ റോഡ് വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ബാൽക്കണിയുടെ സൈഡിൽ ഇങ്ങനൊരു റൂം മിക്ക അപ്പാർട്ട്മെൻറ്റ് ചിലരൊക്കെ വെക്കാറുണ്ട്. ഒന്നീ സെർവൻറ്റ് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ കിച്ചൺ യൂട്ടിലിറ്റീസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുറത്തേക്കുള്ള, എനിക്കിവിടെ നെറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് പുറത്തേക്കുള്ള കാഴ്ചയൊന്നും കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം പ്രാവൊക്കെ കയറുമെന്ന് വിചാരിച്ച് ഇവിടെ ഒരു നെറ്റിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ റോഡ് ഇവിടെ നിന്ന് കാണാം. നല്ല തണുപ്പുണ്ട്. സൂര്യ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഇറങ്ങി നിൽക്കാം. തണുപ്പടിക്കണമെന്ന് തോന്നിയാൽ ഇവിടെ ഇറങ്ങി നിൽക്കാം. പക്ഷേ രാത്രി നല്ല തണുപ്പാണ്. സെവൻ ഡിഗ്രി ആണ് ഇന്ന്. ഞങ്ങൾ വന്നപ്പോൾ പത്ത് ഡിഗ്രി ആയിരുന്നു, ഇന്നിപ്പോൾ സെവൻ ഡിഗ്രി ഉള്ളൂ. ആകെ ഭയങ്കര തണുപ്പുണ്ട്. എൻ്റെ കൈ മുഖമൊക്കെ മരവിച്ച് എന്തോ ഉറങ്ങാത്ത നല്ല മരവിച്ചിരിക്കുകയാണ്. ആ എന്നിട്ടും ഞാൻ വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ്. കാരണം നാളെ ഞങ്ങൾ DELHIയിലോട്ട് പോവാണ്. അവിടെ ഞങ്ങളൊരു air B N B ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വീഡിയോ ഞാൻ അവിടെ ചെന്നിട്ട് എടുക്കുന്നതായിരിക്കും. ബൈ.
സോറി എവ്രി വൺ, DELHIയിൽ എനിക്ക് air B N ബിയുടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. റൂമും കാര്യങ്ങളൊന്നും. ഞങ്ങൾ നല്ല ടയർഡായിട്ടായിരുന്നു റൂമിൽ വന്ന്. പിന്നെ കുക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ച് കിടക്കുമ്പോൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല air B N B തന്നെയായിരുന്നു ഞങ്ങൾക്ക് DELHIയിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അവിടെയും.
MANALIയിലാണുള്ളത് ഗൈസ്. ഭയങ്കര തണുപ്പുണ്ട്, പക്ഷെ ഒരു ചില്ല് മഞ്ഞ് പോലും ഇല്ല. മലയുടെ മുകളിൽ പോലും ഒരു മഞ്ഞില്ല. പക്ഷേ ഞങ്ങളിതാ മല MANALIയിൽ ഹോട്ടലിലാണുള്ളത്. ഹോട്ടലല്ല, air B N ബിയിൽ. ഓ കട്ട കൈയൊക്കെ നല്ല മരവിച്ചിരിക്കുകയാണ്. ഓ, എൻ്റെ കൈയിരിക്കുന്നവർക്ക് ആകെ മരവിച്ചിരിക്കുകയാണ്. ഇവിടെ ഹാളിലൊരു ടി വി ഉണ്ട്. എങ്ങനെയാണ് ഭയങ്കര ഭയങ്കര തണുപ്പാണ് ഇവിടെ. പക്ഷേ മഞ്ഞൊട്ടുമില്ല. ഭയങ്കര ബോറിങ്ങാണ്. മഞ്ഞ് കാണാൻ വരാതെ ഞങ്ങളിവിടെ വന്നിട്ട് അല്ലാതെ വന്നപ്പോൾ ഭയങ്കര ബോറിങ്ങായിട്ട് തോന്നി. എന്താ പറയുക, ഞങ്ങൾ മൂന്നാമത്തെ തവണയാണ് ഇക്കാക്ക് വേണ്ടി വരാൻ വന്നപ്പോഴത്തേക്കും. സോറി.
ഇതാണ് ഞങ്ങളുടെ MANALI മുറി. ആ ഭയങ്കര വലിയൊന്നുമില്ല, മഞ്ഞില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വ്യൂ ഒന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
ഒട്ടും സ്നോ ഇല്ലാത്ത അവസ്ഥയാണ്. ഇതൊക്കെ ആപ്പിൾ മരമാണ്, പക്ഷേ ആപ്പിളൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ, ആപ്പിളിൻ്റെ ചില്ലകൾ മാത്രം. അവിടെ നിന്നുള്ള വ്യൂ ആണ് നമ്മുടെ റൂം വ്യൂ. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇവിടെ ടോയ്ലറ്റാണ് ഒരെണ്ണം, അകത്ത് ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിന്നിറങ്ങിയ ഒരു ഹാള് വരുന്നുണ്ട്. ഇവിടെ ഒരു എക്സ്ട്രാ ബാത്റൂം. ഇത് പുറത്തോട്ടുള്ള വഴി, ഇതാണ് പുറത്തോട്ടുള്ള വഴി. ഇത് ഞാൻ നല്ല തണുപ്പുണ്ട്, പക്ഷേ മഞ്ഞില്ലെങ്കിലും. ഇവിടെ ഉമ്മാക്കുള്ള മുറിയാണ്. ട ട ട.
അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ air B N B വിശേഷങ്ങൾ. ഇത് ഞങ്ങൾ തണുപ്പ് സഹിക്കാൻ വയ്യാതായപ്പോൾ വെയിലത്ത് ഇങ്ങനെ ചൂട് കൊള്ളാൻ വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ നാട്ടിൽ നമ്മളിങ്ങനെ ഇരിക്കുക. അപ്പോൾ തണുപ്പൊക്കെ കൊണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് ഞങ്ങൾ നേരെ DELHI പോയി അവിടെ നാട്ടിലേക്ക് തിരിച്ചു പോകും. അത്രേ ഉള്ളൂ. ബായ്.